എനിക്ക് നമ്മുടെ ഗെയിമിലോട്ട് അപ്ഡേറ്റിങ്ങുകളൊക്കെ വന്ന എല്ലാ കൂട്ടരും അറിഞ്ഞൊരു കാര്യം തന്നെ എനിക്ക് ചില കൂട്ടുകാരൊന്നും ഇത് അറിഞ്ഞിട്ടില്ല, അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞില്ല. പിന്നെ നമ്മുടെ ഗെയിമിലോട്ട് പ്ലഗിങ് എന്ന് പറയുന്ന പുതിയൊരു ഓപ്ഷനുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലഗിങ് എന്ന് പറയുന്ന പുതിയൊരു ഓപ്ഷൻ എങ്ങനെയാണ് എടുക്കണമെന്ന് ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. പിന്നെ നമ്മുടെ ഗെയിമിലോട്ട് ഫൈനലി ബസ് നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാ- നിങ്ങളിപ്പോൾ കണ്ടോണ്ടിരിക്കണല്ലോ, ഞാൻ ഈ ബസ്സുകളൊക്കെ എടുത്ത് ഓട്ടിക്കുന്നുണ്ട്. അപ്ഡേറ്റ് ചെയ്യാത്തൊരു നേരെ ഗെയിമിൽ പോയി അപ്ഡേറ്റ് ചെയ്ത് കളിക്കുക. ഓക്കെ, അപ്പോൾ ബസ്സിന്റെ ചീറ്റ് കോഡ് ഇപ്പോൾ ഞാൻ പറഞ്ഞു അമ്പത്തൊമ്പത് തൊണ്ണൂറ്റൊമ്പതാണ് കേസ്. നമ്മുടെ ബസ്സിന്റെ ചീറ്റ് കോഡ് വന്നിട്ട് അൻപത്തൊമ്പത് തൊണ്ണൂറ്റൊമ്പതാണ് കേസ് ബസ്സിന്റെ ചീറ്റ് കോഡ്. നേരെ പോയി അപ്ഡേറ്റ് ചെയ്യുക കേസ്, മറക്കാതെ തന്നെ അപ്ഡേറ്റ് ചെയ്യുക. അടിപൊളിയാണ് കേസ് ഈ ഒരു അപ്ഡേറ്റ് വന്നത്. വേറെ ലെവലൊരു അപ്ഡേറ്റ് തന്നെയാണ്, വലിയൊരു അപ്ഡേറ്റ് തന്നെയാണ് വന്നത്. ഈ ഒരു അപ്ഡേറ്റ് കിട്ടിക്കാച്ചി ബസ്സുകളൊക്കെ നമ്മൾ കിട്ടിയിട്ടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കാര്യമൊക്കെ ചെയ്തേക്കുക. അത്ര തന്നെ ബെല്ലിക്കിനുള്ള ചെയ്ത് നോട്ടിഫിക്കേഷനുകളൊക്കെ ഓൺ ചെയ്ത് വയ്ക്കുക കേസ്. ഓക്കെ, പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി അല്ലെങ്കിൽ കൂട്ടുകാർ കൂടി ഈ വീഡിയോകളൊക്കെ മാക്സിമം മാക്സിമം ഷെയറുകളൊക്കെ ചെയ്ത് സപ്പോർട്ടുകളൊക്കെ ചെയ്യും. അപ്പോൾ ഇപ്പോൾ കുറേ കൂട്ടർ ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെ ആയിരിക്കും, ഇപ്പം വിചാരിക്കുന്ന ഒരു കാര്യമായിരിക്കും നമ്മൾ ഈ പ്ലഗിങ് എന്ന് പറഞ്ഞ മോഡ് എന്താണ്, അതിന്റെ ഉപയോഗം എന്താണെന്നൊക്കെ. അപ്പോൾ ഈ പ്ലഗിങ് എന്ന മോഡിന്റെ ഉപയോഗം ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം ഗൈസ്. ഇപ്പോൾ ഇതാ പുതിയതായിട്ടൊരു ഓപ്ഷൻ നമ്മളെ ഗെയിമിൽ ഇതാ കിടപ്പുണ്ട്, പ്ലഗിങ്. ആ പ്ലഗിങ്ങിൽ എക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും ഗൈസ്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ നമ്മളെ ഗെയിമിലോട്ട് ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനാണ് ഗൈസ്. അപ്പോൾ ആപ്പ് ഇതുവരെയ്ക്കും നമ്മൾ ഈ ഒരു അപ്ഡേറ്റ് ഇപ്പോൾ വന്നേ ഉള്ളൂ, ആപ്പ് ഇതുവരെയ്ക്കും ലോഞ്ച് ആയിട്ടില്ല. അപ്പോൾ ഈ ഒരു ആപ്പ് വരുമ്പോൾ തന്നെ ഞാൻ ഈ ഒരു ചാനലോട് ഇറക്കി ഇന്ന് നമ്മൾ എന്തായാലും ഒരു വീഡിയോ ചെയ്യും. ഈ ഒരു ആപ്പിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമ്മൾ ഇന്ന് രാത്രിയൊക്കെ ആകുമ്പോൾ ഒരു എട്ട് ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ നമ്മളെ ആ ഒരു പ്ലഗിങ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ഇൻസ്റ്റാൾ കൊടുത്തേക്കുന്ന ആ ഒരു ആപ്പ്, നമ്മളെ ഗെയിമിലോട്ട് വരുന്ന ആപ്പ്, ആ ഒരു ആപ്പിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഇന്ന് ഞാൻ വീഡിയോ ചെയ്യും. ഡീറ്റെയിൽ ആയിട്ട് ഇന്ന് വീഡിയോ ചെയ്യും. അപ്പം ആ ഒരു വീഡിയോ കിട്ടാനായിട്ട് മറക്കാൻ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി എല്ലാ കൂട്ടർക്കും ഈ വീഡിയോ കാണാം മാക്സിമം മാക്സിമം ഷെയർ ചെയ്താൽ. പിന്നെ കുറേ കൂട്ടർ നമ്മൾ ഇന്ന് മെസ്സേജ് അയച്ച് ചോദിച്ചതെന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു അപ്ഡേറ്റ് വന്നതിന് ശേഷം നമ്മളെ ഗെയിമിൽ ഇന്റർനെറ്റ് ഓപ്ഷനിൽ ചീറ്റ് മോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ പോയി, ചീറ്റ് മോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നമുക്ക് ഡിസേബിൾ ആയി പോയി, അത് കിട്ടുന്നില്ലെന്നും കഴിച്ചപ്പോൾ ചീറ്റ് മോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഡിലീറ്റ് ചെയ്ത് ഫൈനലി നമ്മളെ ചീറ്റ് മോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നമ്മൾ ഇന്റർനെറ്റിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞെന്ന് വെച്ചാൽ അതിന് പകരമായിട്ട് നമ്മളെ പ്ലങ്കിങ് പ്ലഗിൻ എന്ന് പറഞ്ഞ മോഡുകളൊക്കെ വന്നതിന്റെ പേര് എനിക്ക് ഡീറ്റെയിൽ പറയാൻ പറ്റുന്നില്ല. പ്ലഗിങ് എന്ന് പറഞ്ഞ മോഡുകളൊക്കെ വന്നാൽ പക്ഷേ ആ ഒരു ആപ്പ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ, പക്ഷേ ആപ്പ് ലോഞ്ച് ആയിട്ടില്ലെങ്കിൽ വന്നിട്ട് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ലംബോർഗിനി ടാർസോ പിന്നെ കുറേ ചീറ്റ് കോഡ്സ് വരുന്നതിനും ഇപ്പോൾ എന്തായാലും കുറച്ച് ചീറ്റ് കോഡ്സ് മാത്രമേ വന്നിട്ടുള്ളൂ. ഇതിനപ്പുറം ചീറ്റ് കോഡ്സിന് വരാനായിട്ട് കിടക്കണം. മാക്സിമം എല്ലാ കൂട്ടരും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ ഈ ഒരു ചാനലോട് ആപ്പിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ ആപ്പിനെ കുറിച്ച് ഞാൻ ഇന്ന് രാത്രിക്കകം തന്നെ വീഡിയോ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടരും മിസ് ചെയ്യാതെ കാത്തിരിക്കും. ഞാൻ ഈ വീഡിയോ ഇന്ന് തന്നെ പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട പ്രതീക്ഷിക്കുന്നത്. സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.